ഈ ഭൂമിയിൽ പിറന്നുവീണവരുടെ കൂടപ്പിറപ്പാണ് മരണം. മരണം മനുഷ്യന്റെ മടിത്തട്ടിൽ ഉറങ്ങുകയാണ് എന്നാണ് ചൊല്ല്. എന്ന്, എപ്പോൾ, എങ്ങനെ, എവിടെ വെച്ച് എന്ന ചോദ്യങ്ങൾക്കൊന്നും മരണത്തിന്റെ കാര്യത്തിൽ യാതൊരു ഉത്തരവുമില്ല. ആരും നിഷേധിക്കുകയോ തർക്കിക്കുകയോ ചെയ്യാത്ത ഒരു പ്രാപഞ്ചിക സത്യമാണ് മരണം. പൊതുവെ മരണത്തെക്കുറിച്ച് ചിന്തിക്കാൻ അധികമാരും ഇഷ്ടപ്പെടാറില്ല. പക്ഷേ മരണം ഒരു യാഥാർത്ഥ്യമായി നമ്മുടെ മുന്നിൽ വന്നു നിൽക്കുമ്പോൾ ഒരു ദിവസം അതേക്കുറിച്ച് ചിന്തിക്കാൻ നാം നിർബന്ധിതരാകും. കാരണം മരണം എന്നുള്ളത് നമ്മുടെ എല്ലാ നഷ്ടങ്ങളേക്കാൾ വലുതാണ്. നമുക്ക് ചിലപ്പോൾ സമ്പത്ത് നഷ്ടപ്പെടാം, ജോലി നഷ്ടപ്പെടാം, അതുപോലെ നമ്മുടെ വീട്, സ്ഥലം ഒക്കെ നഷ്ടപ്പെട്ടേക്കാം. പക്ഷേ ഒരു പക്ഷേ നമുക്കത് ജീവിതകാലത്ത് തന്നെ തിരിച്ചെടുക്കാനും കഴിഞ്ഞേക്കാം. എന്നാൽ നമ്മുടെ ജീവിതം നഷ്ടപ്പെട്ടാൽ, നമ്മുടെ ആയുസ് നഷ്ടപ്പെട്ടാൽ അത് തിരിച്ചെടുക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ അരിസ്റ്റോട്ടിൽ പറഞ്ഞ പോലെ മരണം എന്നുള്ളത് മരണത്തോളം ഭീകരമായ മറ്റൊന്നില്ല. അതോടെ എല്ലാം അവസാനിക്കുന്നു. മരണത്തെക്കുറിച്ചുള്ള ഏതാനും വരികൾ ഈയിടെ വായിച്ചത്. മരണം നിശ്ചയമാണ്, എന്നാൽ സമയം നിശ്ചയമല്ല. മരണം ക്ഷണിക്കപ്പെടാത്ത അതിഥിയാണ്. മരണം അവസരം കാത്ത് ആരെയും കാത്തു നിൽക്കില്ല. മരണം ആരുടെയും പ്രായം നോക്കുന്നില്ല. മരണം ആരുടെയും മുഖം നോക്കുന്നില്ല. മരണം ബന്ധുക്കളെയും സ്നേഹിതരെയും എന്നേക്കുമായി അകറ്റിക്കളയുന്നു. മരണം അനേകരുടെ സ്വപ്നങ്ങളെ കൊഴിച്ചു കളയുന്നു. മരണം നമ്മളെ അല അനാഥരാക്കുന്നു. വിജയത്തിൽ ആറാടിയവർ പോലും മരണത്തിന് മുന്നിൽ കീഴ കീഴടങ്ങേണ്ടി വരുന്നു. മനുഷ്യൻ ഏറ്റവും അധികം നിസ്സഹായനാവുന്ന ഒരു അവസ്ഥയാണത്. ആ ഓരോ അവസ്ഥ ഓരോ മനുഷ്യനും അഭിമുഖീകരിക്കേണ്ടതുണ്ട്. മനുഷ്യനെ മരണം വരെ പിന്തുടരുന്ന പലതരം ഭയങ്ങളിൽപ്പെട്ട ഒരു ഭയമാണ് മരണഭയം, ഡെത്ത് ആൻസൈറ്റി. എന്തായാലും മരണത്തെ നമുക്ക് തട്ടിമാറ്റാനാകില്ല, അതിൽ നിന്ന് ഓടിയൊളിക്കാനും ആവില്ല. നമുക്ക് ചെയ്യാനുള്ളത് മരണത്തെ സ്വീകരിക്കാൻ തയ്യാറെടുക്കുക എന്നുള്ളതാണ്. നമ്മുടെ കയ്യിലിരിക്കുന്ന മൊബൈൽ ഫോണിൽ അതിലെ കലണ്ടറിൽ നമ്മുടെ മരണ തീയതി കിടപ്പുണ്ട്. തീയതി ഏതാണെന്ന് നമുക്കറിയില്ലെന്ന് മാത്രം. എന്തായാലും നമ്മൾ മരണത്തെക്കുറിച്ച് ചിന്തിക്കേണ്ടതുണ്ട്, ആലോചിക്കേണ്ടതുണ്ട്. സകല സുഖങ്ങളെയും തകർത്ത് കളയുന്ന മരണത്തെക്കുറിച്ചുള്ള ചിന്ത അധികരിപ്പിക്കണമെന്നാണ് മതം പറയുന്നത്.
ഈയിടെ അടുത്ത് നടന്നൊരു പഠനത്തിൽ മതപരമായി വളരെ അധികം വിശ്വാസമുള്ള ആളുകൾക്ക് മരണത്തെക്കുറിച്ചുള്ള ആകുലത കുറവാണെന്ന് എലിസബത്ത് ജോൺ അതേക്കുറിച്ച് നടത്തിയ ഗവേഷണങ്ങൾ പറയുന്നു. അല്പം മതവിശ്വാസികളോ അവരുടെ വിശ്വാസകാര്യങ്ങളിൽ ഉറപ്പില്ലാത്തവരോ ആയ ആളുകൾക്ക് മരണത്തെക്കുറിച്ചുള്ള ഭയം കൂടുതലാണ്. എന്നാൽ മരണത്തെ മരണത്തെക്കുറിച്ചും മരണശേഷം സംഭവിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചും വളരെ ശക്തമായ വിശ്വാസങ്ങളുള്ള ആളുകൾക്ക് മരണ ഉത്കണ്ഠയിൽ നിന്ന് ആളുകളെ അത്തരം ചിന്ത അത്തരം വിശ്വാസമുള്ള ആളുകളെ മരണചിന്തയിൽ നിന്ന് അവർ സംരക്ഷിക്കപ്പെടുന്നു എന്ന് ഈ പഠനം സൂചിപ്പിക്കുന്നു. ഇനി മരണം എന്നുള്ളൊരു പ്രക്രിയ ഇവിടെ ദൈവം സംവിധാനിച്ചിട്ടില്ലായിരുന്നെങ്കിൽ ഭൂമിയിലെ അവസ്ഥ ഒന്ന് സങ്കല്പിച്ച് നോക്കുന്നത് നല്ലതായിരിക്കും. മരണമില്ലാത്ത കാലത്തെക്കുറിച്ച് കാലനില്ലാത്ത കാലം എന്ന പേരിൽ കുഞ്ചൻ നമ്പ്യാരുടെ ഒരു ഹാസ്യ കവിതയുണ്ട്. നമ്പ്യാർ തമാശയായി പാടിയതാണെങ്കിലും സംഗതി വളരെ ഗൗരവമുള്ളതാണ്. അതായത് മനുഷ്യവാസം തുടങ്ങിയത് മുതലുള്ള ആളുകളൊന്നും ഇതുവരെ മരിച്ചിട്ടില്ലെന്ന് സങ്കല്പിച്ചു നോക്കൂ. മനുഷ്യവംശം തിങ്ങി നിറഞ്ഞ ഭൂമുഖത്ത് കലാപങ്ങൾ കെട്ടടങ്ങുകയില്ല. ഓരോ സെൻറ്റ് ഭൂമിയിലും കുടിലുകളുണ്ടാവും. കൃഷിയിറക്കാൻ ഒരു ഇഞ്ചി ഭൂമി പോലും കിട്ടില്ല. ഭക്ഷ്യസാധനങ്ങളുടെ ദൗർലഭ്യം, ഭക്ഷണം കിട്ടാതെ മനുഷ്യൻ കരിഞ്ഞുണങ്ങും, മരിക്കുകയുമില്ല. ഭക്ഷണത്തിന് വേണ്ടി കൊള്ളയും കൊള്ളിവെപ്പും കലാപങ്ങളും നിത്യസംഭവമായിരിക്കും. എത്ര അസുഖം ബാധിച്ചാലും മരിക്കുകയില്ല. അതിൽ വളരെ മാരക രോഗങ്ങൾ പിടിപെട്ട രോഗികളുണ്ടെങ്കിൽ അതെല്ലാം ഇഞ്ചി ഇഞ്ചിയായിട്ട് വേദന സഹിച്ച് ഇങ്ങനെ കിടക്കും. അതുകൊണ്ടൊക്കെ തന്നെ മരണം ഒരു അനുഗ്രഹമാണ്. മരിക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം മരണം ഒരു നഷ്ടമായിരിക്കാം. പക്ഷേ മനുഷ്യ സമൂഹത്തിന് അത് അനുഗ്രഹമാണ്. കാരണം മരണമുണ്ടെങ്കിലേ പിന്തലമുറക്കാർക്ക് ഭൂമിയിൽ ജീവിതം സാധ്യമാവുകയുള്ളൂ. ഇങ്ങനെയൊക്കെയാണെങ്കിലും ഓരോ വ്യക്തികൾക്കും മരണം അവൻ്റെ ജീവിതത്തിൻ്റെ അന്ത്യമാണ്, ഒരു പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ്. മരണത്തിൽ നിന്ന് രക്ഷ നേടാനുള്ള അടവുകളെല്ലാം മനുഷ്യൻ പയറ്റി നോക്കിയിട്ടുണ്ട്. മൈക്കിൾ ജാക്സൺ എന്ന പ്രതിഭാസം താൻ നൂറ്റി അമ്പത് വർഷം വരെ ജീവിക്കാൻ ആഗ്രഹിച്ചിരുന്നു. അതിനുവേണ്ടി തൻ്റെ ജീവൻ സംരക്ഷിക്കാൻ വേണ്ടി, ശരീരം നോക്കാൻ വേണ്ടി ധാരാളം ഡോക്ടർമാരെ അദ്ദേഹം ശമ്പളം കൊടുത്ത് നിർത്തിയിരുന്നു. എന്നാൽ അമ്പത് വയസ്സിന് കൂടുതൽ ഒരു ദിവസം പോലും താമസിക്കാൻ ഒരു കൂടുതൽ താമസിക്കാൻ ജീവിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. ഒരു ശരീരവും മരണം രുചിക്കാതിരിക്കില്ലെന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നു. താൻ എവിടെ വെച്ച് മരിക്കുമെന്ന് ഒരാൾക്കും അറിയില്ലെന്നും അവധി എത്തിയാൽ ഒരു നിമിഷം പോലും മുന്തിക്കുകയോ പിന്തിക്കുകയോ ചെയ്യില്ലെന്നും വിശുദ്ധ ഖുർആൻ സാക്ഷ്യപ്പെടുത്തുന്നു. നശ്വരമായ ഐഹിക ജീവിതത്തിലെ ആഹ്ലാദത്തിമിർപ്പും സുഖാനുഭൂതികളും ഞൊടിയിടയിൽ നിലച്ചു പോകുന്ന സന്ദർഭമാണ് മരണം. നമ്മൾ മരണത്തെ ഭയക്കേണ്ടതുണ്ടോ എന്നുള്ളതാണ് നമ്മുടെ ചർച്ചാ വിഷയം.
മരണത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കാതിരുന്നിട്ട് കാര്യമില്ല എന്നുള്ളത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. കാരണം മരണം നമ്മൾ അഭി അഭിമുഖീകരിക്കേണ്ട വിഷയം തന്നെയാണ്. പക്ഷേ മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുക എന്നുള്ളതാണ് പ്രാധാന്യം. നമ്മൾ മനസ്സിലാക്കിയിടത്തോളം പ്രമുഖ മതങ്ങളായ ഹൈന്ദവ, ക്രിസ്ത്യൻ, ഇസ്ലാം, ജൂത മതങ്ങളെല്ലാം നമ്മൾ മരണത്തെ ചിന്തിക്കും തോറും നമ്മുടെ ജീവിതം കുറച്ചും കൂടി ഉത്തരവാദിത്തത്തോടു കൂടിയിട്ട് ലക്ഷ്യബോധത്തോടു കൂടിയിട്ട് നീങ്ങാൻ നമുക്ക് പ്രേരണയാകും എന്നുള്ളതാണ് ഇതിലെ പ്രധാന പോയിന്റ്. ഏത് നിമിഷവും മരണം വന്നുണയുമെന്ന ചിന്തയുണ്ടായാൽ ജീവിതം സൂക്ഷ്മതയോടെയും ദൈവസ്മരണ നിലനിർത്തിയും മുന്നോട്ട് പോകും. സുഖലോലുപതയിൽ ജീവിക്കുന്ന ആളുകൾക്ക് മരണസ്മരണ മുന്നറിയിപ്പാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ആസ്വാദനങ്ങളെ മുറിച്ച് കളയുന്ന മരണത്തെക്കുറിച്ചുള്ള സ്മരണ നിങ്ങൾ വർദ്ധിപ്പിക്കുക. കാരണം ജീവിത പ്രയാസങ്ങളുണ്ടാകുമ്പോൾ മരണത്തെ ഓർക്കുന്നവന് അത് വിശാലത നൽകും. വിശാലതയിൽ നിന്ന് അത് ഒതുക്കവും നൽകും. അതുകൊണ്ട് തന്നെ മരണചിന്ത ഒരിക്കലും നെഗറ്റീവായ ഒരു ചിന്തയല്ല. അത് ജീവിതത്തെ കൂടുതൽ കാര്യക്ഷമമാക്കുവാൻ കാര്യക്ഷമമാക്കാനും അതോടൊപ്പം പ്രൊഡക്റ്റീവായിട്ടുള്ള കാര്യങ്ങളിലേക്ക് നമുക്ക് സമയം കണ്ടെത്താനും അത് പ്രേരണയാകും. അടുത്ത ഏത് നിമിഷവും ചലനമറ്റ് പോകാനും മണിക്കൂറുകൾക്കകം മണ്ണറയിലേക്ക് അല്ലെങ്കിൽ ചാരമാകും ഒക്കെ സാധ്യതയുള്ള ഒരു ജീവിതമാണ് നമ്മുടേത്. എല്ലാ അഹങ്കാരങ്ങളെയും അക്രമവാസനങ്ങളെയും ഇത്തരം ചിന്തകൾ നമ്മളിൽ നിന്ന് മാറ്റി നിർത്തും. അതുകൊണ്ട് തന്നെ ബുദ്ധിപരമായിട്ടുള്ള നമ്മുടെ തീരുമാനം, നമ്മുടെ ഈ ലക്ഷ്യം പോകേണ്ടത്, ചിന്തിക്കേണ്ടത് ഇത്തരം കാര്യങ്ങളിലേക്കാണ്. പ്രവാചകനോട് അൻസാരിയായ ഒരു സഹാബി ചോദിച്ചു, അള്ളാഹുവിൻ്റെ റസൂലെ, ജനങ്ങളിൽ ഏറ്റവും മാന്യനും ബുദ്ധിമാനും ആരാണ്? നബി തിരുമേനി പറഞ്ഞു, ജനങ്ങളിൽ ഏറ്റവും മരണസ്മരണയും മരണത്തിന് തയ്യാറെടുപ്പുമുള്ളവൻ. അത്തരക്കാർ ഇഹലോകത്തെ ബഹുമതിയും പരലോകത്ത് ശ്രേഷ്ഠതയും കരസ്ഥമാക്കി. പ്രവാചകൻ്റെ വചനം പോലെ തന്നെ ഈ ലോകത്തെക്കുറിച്ച് അതുപോലെ നമ്മുടെ മരണത്തെക്കുറിച്ചൊക്കെ ചിന്തിക്കുന്ന ആളുകൾക്ക് അവർ ജീവിതത്തിൽ തീർച്ചയായിട്ടും സൂക്ഷ്മത പാലിക്കുകയും പരലോക ജീവിതത്തിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ നടത്തുകയും ചെയ്യും. നേരത്തെ സൂചിപ്പിച്ച പോലെ സെമിറ്റിക് മതങ്ങളും ഹൈന്ദവ ദർശനങ്ങളുമെല്ലാം പരലോക വിശ്വാസവും സ്വർഗനരകങ്ങളെക്കുറിച്ചും നീതി ന്യായങ്ങളെക്കുറിച്ചിട്ടും എല്ലാം പരാമർശിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അതിൽ ഒരു വസ്തുത ഉണ്ട് എന്നുള്ളതാണ് ഇതിൽ നിന്നെല്ലാം മനസ്സിലാക്കുന്നത്. വ്യത്യസ്ത മതങ്ങൾ ഊന്നി പറയുന്നൊരു വിഷയമായതുകൊണ്ട് തന്നെ ഒരിക്കലും നമുക്കതിനെ നിരാകരിക്കാൻ കഴിയില്ല. ബുദ്ധിപരമായ തീരുമാനം നല്ല ജീവിതം നയിക്കുക എന്നതാണ്. കാരണം നമ്മൾക്ക് ആരോഗ്യകാര്യത്തിൽ എന്തെങ്കിലും വിഷയം ഉണ്ടാകുമ്പോൾ നമ്മൾ കൂടുതൽ ശ്രദ്ധ പാലിക്കുന്നു. അതുപോലെ നമുക്ക് സമ്പത്ത് നഷ്ടപ്പെടുന്ന അവസ്ഥ വരുമ്പോഴും എല്ലാത്തിനും നമ്മൾ കൂടുതൽ കെയർ ചെയ്യും, അതിനോട് കൂടുതൽ ഫോക്കസ് ചെയ്ത് നമ്മൾ പ്രവർത്തിക്കുകയും ചെയ്യുന്നു. എന്നാൽ നമ്മുടെ ജീവിതം തന്നെ അവസാനിക്കുന്നൊരു ഘട്ടം അത് നമ്മൾ മുന്നിൽ കണ്ടു കൊണ്ടായിരിക്കണം നമ്മുടെ ഓരോ നിമിഷവും തള്ളി നീക്കേണ്ടത്. നമ്മളിവിടെ ചെയ്യുന്ന തെറ്റുകൾക്ക് അതിന് തീർച്ചയായിട്ടും ശിക്ഷ ലഭിക്കുന്നൊരു ഈ സ്ഥലം, അതുപോലെ നമ്മൾ ചെയ്യുന്ന നമ്മൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾക്ക് അതിനൊരു ആശ്വാസം നൽകുന്നൊരു സ്ഥലം, അത് തീർച്ചയായിട്ടും വേദങ്ങളുടെ അടിസ്ഥാനത്തിൽ തന്നെ അത് നമുക്ക് നിഷേധിക്കാൻ കഴിയാത്തൊരു വസ്തുതയാണ്. അതുകൊണ്ട് മരണത്തെ മുന്നിൽ കണ്ടുകൊണ്ട് വേണം നമ്മൾ ജീവിക്കാൻ. മരണസ്മരണ ജീവിതത്തിനൊരു കടിഞ്ഞാണാണ്. വ്യക്തി സംസ്കരണത്തിന് ഏറ്റവും ഉചിതമായ മാർഗമാണ് മരണചിന്ത. മരണത്തെക്കുറിച്ചുള്ള ഭയമല്ല വേണ്ടത്, മരണത്തെക്കുറിച്ചുള്ള ബോധവും അതോടൊപ്പം അതിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുമാണ് വേണ്ടത്. എല്ലാ നന്മകളും നേരുന്നു. അസ്സലാമു അലൈക്കും.